ഈറൻ നിലാവ് ഭാഗം 1. പുറത്ത് പരന്നു കിടക്കുന്ന നിലാവിനെ നോക്കി എന്തൊക്കെയോ ചിന്തിച്ചു നിൽക്കുകയാണ് വേദലക്ഷ്മി എന്ന ദേവു. ഇന്നത്തെ രാത്രിയിൽ അവൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. തികച്ചും ഉറക്കമില്ലാത്ത രാത്രിയാണ് അവൾക്കിത്. പാൽ പോലെ പരന്നു കിടക്കുന്ന നിലാവിൽ ലയിച്ചുകൊണ്ട് അവൾ ജനലിനരികിൽ നിന്നു. ഓരോന്നങ്ങനെ ചിന്തിച്ചു നിൽക്കുമ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്നത്. അവൾ ഓടി ഫോണിനരികിലെത്തി. ഫോണിന്റെ സ്ക്രീനിൽ തെളിഞ്ഞ നമ്പർ കണ്ടതും അവൾക്ക് സന്തോഷമായി. ഇന്ദ്രനാണ്. അവൾ വേഗം ഫോണെടുത്തു. ദേവു. അപ്പുറത്തു നിന്നും അവൾ പ്രതീക്ഷിച്ച ആൾ തന്നെയായിരുന്നു. അവൾ ഒന്ന് മൂളി. നീയെന്താ ദേവു ഒരു താല്പര്യവുമില്ലാത്ത മട്ടിൽ സംസാരിക്കുന്നത്? നിനക്കിതെന്ത് പറ്റി? അവൻ ചോദിച്ചു. എന്താണെന്ന് ഇനി ഞാൻ തന്നെ വിശദീകരിക്കണോ? നിനക്കറിയില്ലേ? അത്രയും ദേഷ്യത്തിലാണ് അവളത് ചോദിച്ചത്. അതിന് ഞാൻ അടുത്തയാഴ്ച നാട്ടിലെത്തില്ലേ? അതുവരെ നിനക്കൊന്ന് പിടിച്ചു നിന്നൂടെ? ഇന്ദ്രന്റെ സ്വരം നേർത്തു. എങ്ങനെ? അതുകൂടി പറയ്. മറ്റൊരു വിവാഹത്തിന് സമ്മതിച്ച് വിവാഹ നിശ്ചയവും കഴിഞ്ഞ് നിന്റെ കൂടെ ഇറങ്ങി വരണമെന്ന് നീ പറയുന്നത് ഉൾക്കൊള്ളാൻ എനിക്കാവുന്നില്ല ഇന്ദ്ര. ഇത്രയും കുറ്റബോധം നിനക്കുണ്ടെങ്കിൽ എന്തിനാ നീ? അവനത് പൂർത്തിയാക്കിയില്ല. കുറ്റബോധമുണ്ട് ഇന്ദ്ര. എനിക്ക് വേണ്ടപ്പെട്ടവരെയാണ് ഞാൻ ചതിക്കാൻ പോകുന്നത്. അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ്. പിന്നെ മറ്റൊരാളെ എന്റെ ഭർത്താവായി കാണാൻ കഴിയാത്തത് കൊണ്ടും. ചെയ്യുന്നത് തെറ്റാണെന്ന് എനിക്കറിയാം. അറിഞ്ഞുകൊണ്ട് ഒന്നുമറിയാത്ത ഒരു കുടുംബത്തെ ചതിക്കാൻ കൂടി എനിക്ക് വയ്യ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നീ എന്നെ ഒഴിവാക്കാൻ നോക്കുകയാണോ ദേവു? അവന്റെ ശബ്ദം ഇടറിയിരുന്നു. നിന്നെ ഒഴിവാക്കാൻ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അവൾ തേങ്ങിപ്പോയി. എനിക്കിവിടെ ഒരാഴ്ച കൂടി എങ്ങനെയെങ്കിലും നിന്നേ പറ്റൂ മോളെ. അല്ലെങ്കിൽ കമ്പനി പ്രൊമോഷൻ കിട്ടുകയില്ല. ഞാൻ ഇതുവരെ കഷ്ടപ്പെട്ടതെല്ലാം വെറുതെയാകും. അവൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. നീ എന്ത് തീരുമാനിക്കുന്നുവോ അതിനൊപ്പം ഞാനുമുണ്ട്. അവൾ കണ്ണുകൾ തുടച്ചു. എന്നാൽ ഞാൻ ഫോൺ വയ്ക്കുവാ. അവൾ കോൾ കട്ട് ചെയ്യാനൊരുങ്ങി. വെക്കല്ലേ വെക്കല്ലേ, അവൻ തടഞ്ഞു. എന്തേ? അവൾ തിരക്കി. തനിക്കിപ്പോൾ തോന്നുന്നുണ്ടോ ദേവു ഒന്നും വേണ്ടായിരുന്നു എന്ന്? അവൻ വീണ്ടും ചോദിച്ചു. ഇന്ദ്ര, ഞാൻ എന്റെ അവസ്ഥയല്ലേ പറഞ്ഞത്. നീ വെറുതെ. അവൾ അവനെ സാന്ത്വനിപ്പിച്ചു. എന്നാൽ ശരി, നീ കിടന്നോ. എല്ലാം ശരിയാകും. Good night. അവൻ അവൾക്കൊരു ഉമ്മയും നൽകി കോൾ കട്ട് ചെയ്തു. ദേവു കുറച്ചുനേരം ആലോചനയോടെ ഇരുന്നു. അവളുടെ മനസ്സിലൂടെ പല ചിത്രങ്ങളും കടന്നുപോയി.
വേദലക്ഷ്മി ഫൈനൽ ഇയർ ഡിഗ്രി ചെയ്യുകയാണ്. ഏട്ടൻ സംഗീത് അച്ഛനെ ബിസിനസ്സിൽ സഹായിക്കുന്നു. ചേച്ചി മിനിയുടെ വിവാഹം കഴിഞ്ഞ് സന്തോഷമായിരിക്കുന്നു. മിനിയുടെ ഭർത്താവും സംഗീതുമെല്ലാം ചേർന്നാണ് മാധവൻ ഗ്രൂപ്പിന്റെ ബിസിനസ് നടത്തി വരുന്നത്. ശുദ്ധജാതകക്കാരിയായ ദേവുവിന് എല്ലാം കൊണ്ടും അനുയോജ്യനായ ഒരു ആലോചനയാണ് മാധവന്റെ സുഹൃത്തിന്റെ മകനിൽ നിന്നും വന്നിരിക്കുന്നത്. മേനോന്റെ ഇളയ മകനായ നന്ദന്റെ ആലോചന എന്തുകൊണ്ടും അവർക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ ദേവുവിന്റെ മനസ്സിൽ നിറയെ ഇന്ദ്രനാണ്. അച്ഛനും അമ്മയും അടങ്ങുന്ന സാധാരണ കുടുംബത്തിലെ ഏക മകൻ. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ബാംഗ്ലൂരിലൊരു കമ്പനിയിലാണ് അവൻ. 3 വർഷത്തെ പ്രണയം അവരെ പിരിയാൻ കഴിയാത്ത വിധം അടുപ്പിച്ചു. അധികം സമ്പത്തും വ്യത്യസ്ത കാസ്റ്റും പറയത്തക്ക സോഷ്യൽ സ്റ്റാറ്റസുമില്ലാത്ത ഒരു കുടുംബത്തിലേക്ക് തന്നെ അച്ഛൻ പറഞ്ഞയക്കില്ല എന്ന് ദേവുവിന് നന്നായി അറിയാം. എന്നാൽ അവന്റെ കൂടെ പോയി കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞാൽ അച്ഛൻ തന്നെ തള്ളിക്കളയില്ല എന്ന വിശ്വാസവും അവൾക്കുണ്ട്. നന്ദനുമായുള്ള പെണ്ണ് കാണൽ ഉറപ്പിച്ചിരിക്കുകയാണ്. നന്ദൻ തന്നെ കാണാൻ വരുന്നതിന് മുമ്പ് എല്ലാം തുറന്നു പറയാൻ തന്നെ ദേവു തീരുമാനിച്ചു. കുറച്ചു നേരം എന്തൊക്കെയോ ചിന്തിച്ചിരുന്ന ശേഷം അവൾ ടവലെടുത്ത് വാഷ്റൂമിലേക്ക് പോയി. രാവിലെ തന്നെ കുളി കഴിഞ്ഞ് മുണ്ടും ഷർട്ടും എടുത്തണിഞ്ഞ് കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു നന്ദൻ. തന്റെ ഇടതൂർന്ന മുടി ചീകിയൊതുക്കുമ്പോൾ നന്ദന്റെ മനസ്സിൽ ഒരായിരം ചോദ്യങ്ങൾ ഉയർന്നു വന്നു. ഇന്നലെ രാത്രി ഒട്ടും പ്രതീക്ഷിക്കാതെ തന്റെ ഫോണിലേക്ക് ദേവുവിന്റെ ഒരു ഫോൺ കോൾ. രാവിലെ അമ്പലത്തിൽ വെച്ച് കാണാൻ പറ്റുമോ എന്ന്. ദേവുവിന്റെ ചോദ്യമാണ് അവനെ കുഴപ്പിച്ചിരിക്കുന്നത്. എന്തെങ്കിലും തിരക്കുണ്ടെങ്കിൽ വൈകുന്നേരം കാണാം എന്നവൾ പറഞ്ഞു എങ്കിലും മറ്റു തിരക്കുകളൊന്നുമില്ലാത്തതുകൊണ്ട് തന്നെ അവൻ രാവിലെ കാണാമെന്ന് സമ്മതിച്ചു. ഞായറാഴ്ച അങ്ങോട്ട് ചെല്ലാമെന്ന് പറഞ്ഞിരുന്നതല്ലേ, പിന്നെ അതിനിടയ്ക്ക് എന്താകും അവൾ കാണണമെന്ന് പറഞ്ഞത്? അവൻ അതിനൊരു ഉത്തരം കിട്ടിയില്ല. എന്തോ വല്ലാത്ത ഒരു ടെൻഷൻ. അത്രത്തോളം ദേവുവിന്റെ മുഖം അവന്റെ മനസ്സിൽ പതിഞ്ഞു നിന്നു. ഒരിക്കൽ അവളുടെ വീട്ടിലേക്ക് ഒരു ഫംഗ്ഷന് പോയപ്പോൾ കണ്ടതാണ് അവളെ. അന്നു തന്നെ അവന്റെ മനസ്സിൽ ആ മുഖം പതിഞ്ഞിരുന്നു. അവന് വിവാഹമാലോചിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അവൻ ദേവുവിന്റെ കാര്യം അച്ഛനോട് പറഞ്ഞു. അമ്മയ്ക്ക് മാത്രമേ അന്നും ഇഷ്ടക്കുറവുള്ളൂ. അമ്മയുടെ സഹോദരന്റെ മകൾ സ്വാതിയെക്കൊണ്ട് അവനെ വിവാഹം കഴിപ്പിക്കണം എന്നാണ് ഭാമയ്ക്ക്. അതുകൊണ്ടാണ് അവർ അതിന് സമ്മതിക്കാത്തത്. അമ്പലത്തിലെത്തി കാർ ഒതുക്കി പാർക്ക് ചെയ്തുകൊണ്ട് അവൻ ചെല്ലുമ്പോൾ ആൽത്തറക്ക് സമീപം ദേവു നിൽക്കുന്നു. ചുരിദാറാണ് വേഷം. അരക്കെട്ടോളം എത്തുന്ന മുടി പിന്നിയിട്ടിരിക്കുന്നു. നെറ്റിയിൽ ചെറിയ ഒരു പൊട്ടും ചന്ദനക്കുറിയുമുണ്ട്. അവളുടെ മുഖത്ത് ഐശ്വര്യം തുളുമ്പി നിൽക്കുന്നു. അവന് അവളുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാൻ തോന്നിയില്ല. കുറെ നേരമായോ വന്നിട്ട്? അവളെ കണ്ടതും അവൻ തിരക്കി.
ഇല്ല, ഇപ്പൊ വന്നേയുള്ളൂ, ദേവു വിദൂരതയിലേക്ക് കണ്ണും നട്ടുകൊണ്ട് പറഞ്ഞു. അവളൊന്നും പറയുന്നില്ലെന്ന് കണ്ടതും നന്ദൻ അവളെ ഒന്ന് നോക്കി. താൻ കാണണമെന്ന് പറഞ്ഞതെന്തിനാ? അവൻ മുഖവുരയില്ലാതെ ചോദിച്ചു. എനിക്ക് നന്ദേട്ടനോടൊരു കാര്യം പറയാനുണ്ട്, ഒന്ന് മടിച്ചെങ്കിലും അവൾ പറഞ്ഞു. താൻ പറഞ്ഞോ, അവൻ തുടർന്നു. അത് ഞാൻ പറയുന്ന കാര്യം നന്ദേട്ടൻ മനസ്സിലാക്കണം. ഈ ആലോചന അത് നടക്കില്ല നന്ദേട്ടാ. അവളത് പറഞ്ഞപ്പോൾ നന്ദൻ ഞെട്ടിപ്പോയി. അതെന്താ, തനിക്കെന്നെ ഇഷ്ടമായില്ലേ? ഉള്ളിലെ പിടച്ചിൽ അവൻ പുറത്തു കാട്ടിയില്ല. അയ്യോ, അങ്ങനെയൊന്നുമല്ല. ഏട്ടനെ ആർക്കാ ഇഷ്ടാവാതിരിക്കുക? പക്ഷേ എൻ്റെ മനസ്സിൽ മറ്റൊരാളുണ്ട്. ഇനി അവനെ മറക്കാൻ എനിക്ക് പറ്റില്ല. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. താൻ എന്തിനാ കരയുന്നത്? ആരെങ്കിലും കാണും. താൻ ആ കണ്ണു തുടച്ചേ. ആരാ താൻ ഇത്രമേൽ സ്നേഹിക്കുന്ന ആ ആൾ? അവൻ ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ ഇന്ദ്രന്റെ കാര്യം നന്ദനോട് തുറന്നു പറഞ്ഞു. എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു തന്നെ പറഞ്ഞു. അവന് അവൾ പറയുന്നതൊന്നും ഉൾക്കൊള്ളാനായില്ല. തൻ്റെ സ്വപ്നത്തിൻ്റെ ചിറകുകൾ കരിഞ്ഞൊടുങ്ങുകയാണെന്ന് അവന് തോന്നി. തനിക്കിത് വീട്ടുകാരോട് പറഞ്ഞുകൂടെ? അല്ലെങ്കിൽ ഇന്ദ്രന്റെ വീട്ടുകാരോട് വന്ന് പെണ്ണ് ആലോചിക്കാൻ പറയൂ, അവൻ നിർദ്ദേശിച്ചു. ഞാൻ ഈ കാര്യം വീട്ടിൽ പറഞ്ഞാൽ അച്ഛൻ ഒരിക്കലും സമ്മതിക്കില്ല എന്നെനിക്കറിയാം. പക്ഷേ എനിക്ക് ഇന്ദ്രനില്ലാതെ പറ്റില്ല നന്ദേട്ടാ. അവനില്ലാതെ ഒരു ജീവിതം ചിന്തിക്കാൻ കൂടി വയ്യ, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇനിയിപ്പോൾ എന്തു ചെയ്യും? അവൻ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അവളെ നോക്കി. അടുത്ത ആഴ്ച അവൻ വരും. അവനോടൊപ്പം ഞാൻ പോകും. അവൾ പറയുന്നത് കേട്ട് വിശ്വസിക്കാനാവാതെ അവൻ തറഞ്ഞു നിന്നുപോയി. ദേവു, താൻ എന്തൊക്കെയാ ഈ പറയുന്നത്? അവൻ അവളെ മിഴിച്ചു നോക്കി. അവൾ പറഞ്ഞത് കേട്ട് നെറുകയിൽ ഒരു ദണ്ടുകൊണ്ട് അടികിട്ടിയതുപോലെ നന്ദൻ നിന്നുപോയി.